ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി ഒഴിവുകളാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേരളത്തിൽ തപാൽ വകുപ്പിൽ പത്താം ക്ലാസ് പാസ്സായവർക്ക് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ഒഴിവുകൾ. രാജ്യത്തൊട്ടാകെ നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഒഴിവുകളുണ്ട്. അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കണം. കേരള സർക്കിളിലെ ഡിവിഷനുകൾ: ആലപ്പുഴ, ആലുവ, കാലിക്കറ്റ്, കണ്ണൂർ, ചങ്ങനാശ്ശേരി, എറണാകുളം, ഇടുക്കി, ഇരിങ്ങാലക്കുട, കാസർഗോഡ്, കോട്ടയം, ലക്ഷദ്വീപ്, മഞ്ചേരി, മാവേലിക്കര, ഒറ്റപ്പാലം, പാലക്കാട്, പത്തനംതിട്ട, കൊല്ലം, R M S C T Kozhikode, R M S Ernakulam, R M S T V Thiruvananthapuram, Thalassery, Tirur, Thiruvalla, Thrissur, Thiruvananthapuram south, Thiruvananthapuram north, Vadakara. ശമ്പളം: ഡാക് സേവകായി നിയമിക്കപ്പെടുന്നവർക്ക് ടൈം റിലേറ്റഡ് കണ്ടിന്യൂറ്റി അലവൻസും ഡിയർനെസ് അലവൻസുമാണ് നൽകുക. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപയും അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് പതിനായിരം മുതൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത് രൂപയും. പ്രായം പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ. എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷവും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷവും വയസ്സിളവ് ലഭിക്കും. ഭിന്നശേഷിക്കാർക്ക് ജനറൽ പത്ത് വർഷം, എസ് സി എസ് ടി പതിനഞ്ച് വർഷം, ഒ ബി സി പതിമൂന്ന് വർഷം എന്നിങ്ങനെയാവും ഇളവുകൾ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുക. യോഗ്യത മാത്തമാറ്റിക്സും ഇംഗ്ലീഷും ഉൾപ്പെട്ട പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അപേക്ഷിക്കുന്ന സ്ഥലത്തെ പ്രാദേശിക ഭാഷ ഒരു വിഷയമായി പഠിച്ചിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. സൈക്ലിംഗ് അറിയണം. അപേക്ഷിക്കേണ്ടത് W W W dot India post G D S online dot government dot in എന്ന വെബ്സൈറ്റ് വഴിയാണ്. ഈ വെബ്സൈറ്റിൽ എല്ലാ വിശദവിവരങ്ങളും ലഭിക്കുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത് ഒരാൾ ഒരു ഡിവിഷനിലെ ഒന്നോ അതിലധികമോ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുമ്പോൾ പോസ്റ്റ് ഓഫീസുകളുടെ മുൻഗണന രേഖപ്പെടുത്തണം. അപേക്ഷയോടൊപ്പം ഫോട്ടോയും ഒപ്പും വിജ്ഞാപനത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്ന മാതൃകയിൽ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് അഞ്ച്. അപേക്ഷയിൽ തിരുത്തലോ കൂട്ടിച്ചേർക്കലോ ആവശ്യമുള്ളവർക്ക് ഓഗസ്റ്റ് ആറ് മുതൽ എട്ട് വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവരും ഇതിലേക്ക് അപേക്ഷിക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. Bye dears.